ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് U P S A exam നടന്നത്. ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ L P S A എക്സാമും നടന്നു. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളെല്ലാം പ്രതീക്ഷിച്ചു പോയ നമുക്ക് U P S A exam നല്ല സിമ്പിളായിരുന്നു. ചോദ്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നില്ല. ബേസ് ആണ് ചോദിച്ചത്. പക്ഷേ ബേസ് നോക്കാതെ കണ്ടൻറ്റിലേക്ക് ഇറങ്ങി പഠിച്ചു. ബേസ് വേണ്ട പോലെ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ ധാരാളം ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്തു, കുറേ നെഗറ്റീവും വന്നു. അങ്ങനെ പരീക്ഷാ ഹാളിൽ നിന്നുണ്ടായിരുന്ന ആ സന്തോഷം ഇല്ലാതെയായി.
അങ്ങനെ.
യു പി എസ് എ പരീക്ഷ കഴിഞ്ഞ് എൽ പി എസ് എക്ക് തയ്യാറെടുക്കുന്നവർ ബേസ് പഠിച്ച് പരീക്ഷാ ഹാളിലെത്തി. ചോദ്യപേപ്പർ കമ്പാരിറ്റീവ്ലി ബുദ്ധിമുട്ടായിരുന്നു. സയൻസ്, സൈക്കോളജി എന്നിവയിലെ ചോദ്യം ഉന്നത നിലവാരമുള്ളതായിരുന്നു. അറിയാവുന്ന ചോദ്യങ്ങളുടെ എണ്ണം കുറവായതിനാൽ കട്ട് ഓഫ് കുറയുമെന്ന പ്രതീക്ഷയിൽ വിദ്യാർത്ഥികൾ കുറച്ചേ അടയാളപ്പെടുത്തിയുള്ളൂ. നെഗറ്റീവ്സ് അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുറവായിരിക്കും. അങ്ങനെ L P S A U P S A കഴിഞ്ഞു. ഇനിയുള്ളത് H S A. H S എക്ക് തയ്യാറെടുക്കുമ്പോൾ ആദ്യം ബേസ് ഉറപ്പിച്ച് പിന്നീട് ഡീറ്റെയിൽഡ് സ്റ്റഡി നടത്തുന്നതാണ് നല്ലത്. എൽ പി ക്ലാസ്സിലെ ചോദ്യങ്ങളും എച്ച് എസ് എസ് ടി നിലവാരത്തിലുള്ള ചോദ്യങ്ങളും ഒരുപോലെ കൈകാര്യം ചെയ്യാനുള്ള രീതിയിലാവണം എച്ച് എസ് എ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാൻ. അതുപോലെ തന്നെ അടുത്ത L P S A U P S A എക്സാമിനായി തയ്യാറെടുക്കുന്നവർ ബേസും അതുപോലെ തന്നെ ഡീറ്റെയിൽഡ് സ്റ്റഡിയും നടത്തിയതിനു ശേഷം മാത്രം പരീക്ഷാ ഹാളിലേക്ക് പോകുക. L P S A U U P S A എന്നിവയുടെ കട്ട് ഓഫ് നിർണ്ണയിക്കുന്നത് ആ ജില്ലയിലുള്ള ഒഴിവുകളുടെ എണ്ണത്തിനും അതുപോലെ തന്നെ ആ ജില്ലയിലെ കുട്ടികളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ശരിയായ കട്ട് ഓഫ് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. തൊഴിൽ വീഥി പറയുന്നത് യു പി എസ് എയുടെ കട്ട് ഓഫ് ഏകദേശം അൻപത്തി അഞ്ചിനും അറുപത്തി അഞ്ചിനും ഉള്ളിലായിരിക്കുമെന്നാണ്. ഇത് ഓരോ ജില്ലയ്ക്കും വ്യത്യസ്ത തരം കട്ട് ഓഫ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഫൈനലൈസ് ചെയ്യാൻ കഴിയില്ല. എൽ പി എസ് ടിയുടെ കട്ട് ഓഫ് മുപ്പതിൻ്റെയും അൻപതിൻ്റെയും ഇടയിലാവും. കുറച്ച് ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയതിനാൽ കട്ട് ഓഫ് കുറയാനാണ് സാധ്യത. ഓരോ ജില്ലയിലും ഓരോ കട്ട് ഓഫ് ആയിരിക്കും. അവിടെ എഴുതിയ കുട്ടികളുടെ മാർക്കും അതുപോലെ തന്നെ ഒഴിവുകളുടെ എണ്ണത്തിനും അനുസരിച്ചായിരിക്കും കട്ട് ഓഫ്.